കൊല്ലം സുധിയുടെ മരണശേഷം രേണു സുധിയുടെ കുടുംബത്തിന് ഇഷ്ടദാനമായി നൽകിയ ഭൂമിയുടെയും അതിൽ നിർമ്മിച്ച വീടിന്റെയും പേരിൽ നിരവധി വിവാദങ്ങളാണ് ഉണ്ടായത്. ബിഷപ്പ് നോബൽ ഫിലിപ്പായിരുന്നു കൊല്ലം സുധിയുടെ മക്കളായ രാഹുലിന്റെയും ഋതുലിന്റെയും പേരിൽ ഭൂമി ഇഷ്ടദാനമായി നൽകിയത്. എന്നാൽ സമീപകാലത്തായി രേണു സുധിയും ബിഷപ്പും തമ്മിൽ പല പ്രശ്നങ്ങളും വാക്കുതർക്കങ്ങളുമടക്കം ഉണ്ടായി. ഇതോടെ രേണുവിന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ്. തനിക്കെതിരെയുള്ള വീഡിയോകൾ 7 ദിവസത്തിനകം സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ നിയമനടപടിയെടുക്കുമെന്നും ഭൂമി ഇഷ്ടദാനം നൽകിയത് റദ്ദാക്കുമെന്നും നോട്ടീസിൽ പറയുന്നു. അതേസമയം വീട് വെച്ച് നൽകിയ KHDC ഫിറോസും പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഭൂമി നൽകിയത് റദ്ദാക്കിയാൽ ഭൂമിയിൽ പണിത വീട് എന്ത് ചെയ്യണമെന്നാണ് ഫിറോസ് ചോദിക്കുന്നത്. മരണപ്പെട്ടുപോയ കലാകാരൻ സുധിയുടെ മക്കൾക്ക് ബഹുമാനപ്പെട്ട ബിഷപ്പ് നോബിൾ ഫിലിപ്പ് ദാനം നൽകിയ പ്രോപ്പർട്ടി ക്യാൻസൽ ചെയ്യാൻ ബിഷപ്പ് ലീഗലായി നോട്ടീസ് അയച്ചതായി അറിയുന്നു.